ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to another video. This is F E gamer here. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിന്ന് ഇവൻറ്റ്സ് കറക്കാൻ പോവുകയാണ്. അതിൽ പല ഇവൻറ്റ്സ് നമ്മുടെ ഗെയിമിൽ വന്നിട്ടുണ്ട്. കുറേ റെക്ട്രോയിൽ വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഗോൾഡൻ ക്രിമിനൽ വന്നിട്ടുണ്ട്. സോ നമ്മുടെ കയ്യിൽ ഏകദേശം എയ്റ്റി ഫൈവ് diamond ഉണ്ട്. നമ്മളത് മൊത്തം ഇന്നത്തെ ഒരു ഇവൻറ്റ്സിൽ സ്പെൻഡ് ചെയ്ത് തീർക്കാൻ പോവുകയാണ്. എന്നിട്ട് നമുക്ക് ഏതെങ്കിലുമൊക്കെ പ്രൈസ്, ഗ്രാൻഡ് പ്രൈസ് അടിക്കുമോ എന്നും കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് പോയാലോ? Let's watch. So ഇതിനോടകം എത്ര പേര് ഈ event കറക്കിയിട്ടുണ്ട്, എത്ര പേർക്ക് നമ്മുടെ ഗ്രാൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട് എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എത്ര ചാൻസ് ഉണ്ടെന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഇല്ല. കാരണം നമുക്കിത് കിട്ടുമെന്ന് തന്നെ യാതൊരു ഉറപ്പുമില്ല. എന്നിരുന്നാലും ഈ കാണുന്ന ബണ്ടിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ കാണുന്ന ടോപ്പ് ക്രിമിനൽ ഗോസ്റ്റ് ബണ്ടിലായിക്കോട്ടെ, എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. ഇപ്പം കഴിഞ്ഞ് വന്ന ഈ ഒരു നമ്മളെ പഴയ ക്രിമിനൽ റെഡ്, അങ്ങനെ കുറേ ക്രിമിനൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും ഈ കളറിന് കേട്ടോ. എന്താണെന്നറിയില്ല, അത് ഗോൾഡായിട്ട് തിളങ്ങി നിൽക്കുന്നതുകൊണ്ടാണെന്ന് അറിയില്ല, സംഭവം കിടിലൻ സാധനം. അപ്പോൾ എന്തായാലും കറക്റ്റ് നോക്കിയല്ല, നമ്മുടെ ആദ്യത്തെ സ്പിന്ന് തന്നെ നമ്മൾ നോക്കി നോക്കാം. ഫസ്റ്റ് സ്പിന്ന് ഓ ആയില്ലേ? ആ ഓക്കെ ആയി. എൻ്റെ പൊന്നളിയാ, തന്നൂടെ തന്നൂടെ, എന്തിനാണ് ഇങ്ങനെ വഹിക്കണത്? രണ്ട് ടോക്കണാണ് ഫസ്റ്റത്തെ സ്പിൻ നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, നെവർ മൈൻഡ്. നമുക്കത് നമുക്ക് ഈ ഒരു ഇവൻറ്റും നമ്മൾ പിന്നെ കറക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള വേറെ ഒരു event ഉണ്ട്. അതായത് ഈ ബുയ്യ പാസിൻ്റെ event നമ്മൾ കറക്കാൻ പ്ലാൻ ഉണ്ട്. അതേപോലെ ഈ ഒരു ഇവൻറ്റാണ് നമ്മൾ മൊത്തത്തിൽ കറക്കാൻ പ്ലാൻ ഇട്ടിട്ടുള്ളത്. കിട്ടോ ആവോ, പടച്ചോനറിയാട്ടോ. എന്തായാലും നമ്മൾ വെറുതെ ഒരു ഫ്രീ സ്പിന്നൊക്കെ കറക്കി വീണ്ടും നമുക്ക് നമ്മുടെ ഗോൾഡൻ ടോപ്പ് ക്രിമിനൽ ആ ഒരു event നമുക്ക് വീണ്ടും കറക്കാം. നമുക്ക് രണ്ടാമത്തെ സ്പിന്നാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്രാവശ്യമെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഇല്ല, തരൂല, ഉറപ്പാണ്, അതെനിക്കറിയാം. ഞാൻ ആഗ്രഹിക്കുന്നല്ലാണ്ട് തന്ന ശീലം നമ്മുടെ ഗരണക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ടോക്കൺസ് കിട്ടണമെങ്കിൽ നമുക്ക് നമ്മുടെ യെല്ലോ ബ്ലൂ പർപ്പിളൊക്കെ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം കേട്ടോ. അങ്ങനെയും ഒരു നല്ലൊരു കാര്യം വന്നിട്ടുണ്ട്. പക്ഷെ എന്ത് കാര്യം ഞാൻ ചോദിക്കണത്, എനിക്ക് സാധനം തന്നൂടെ? എനിക്ക് ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം കറക്റ്റ് നോക്കട്ടെ. തരുമോ? തന്നു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പുഷ്പാഞ്ജലിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇപ്രാവശ്യം നമുക്ക് മൂന്നെണ്ണം തന്നിട്ടുള്ളൂ, മൂന്ന് ടോക്കൺ തന്നിട്ടുള്ളത്. ഇപ്പം ഞാനിപ്പോൾ എല്ലാം തൊട്ട് നോക്കട്ടെ. അല്ല പിന്നെ പത്ത് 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 ഒക്കെ ചെയ്ത് നോക്കാം. ഇപ്രാവശ്യം തരുമോ? നാലാമത്തെ സ്പിന്നാണ് നമ്മുടെ. വീണ്ടും നമുക്ക് മൂന്ന് ടോക്കണാണ് ഗരേന പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. മിക്കവാറും ഗരേന തന്നിട്ടുള്ള ടോക്കൺ വെച്ചിട്ട് നമുക്ക് ടോക്കൺ മാത്രം തരുള്ളൂ കേട്ടോ. അതായത് അഞ്ച് ടോക്കൺ അവർ തന്നിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് അവർ ഈ പറയുന്ന ടോക്കൺസ്, അവിടെ കിടക്കുന്ന ടോക്കൺസ് മാത്രമേ നമുക്ക് തരുള്ളൂ. അല്ലാണ്ട് അഞ്ച് അഞ്ച് ഇത് കറക്കിയിട്ട് ആർക്കെങ്കിലും അഞ്ചിനഞ്ചിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം അങ്ങനെ തരുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്, ഒരു ആകാംക്ഷയുടെ പുറത്ത് ഞാൻ ചോദിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ടോട്ടൽ പത്ത് ടോക്കണാണ് നമ്മുടെ ഗരേന തന്നിട്ടുള്ള ടോക്കൺ വെച്ചിട്ട് എനിക്ക് കിട്ടിയുള്ളത്. അപ്പോൾ എന്തായാലും എയ്റ്റി എയ്റ്റി പെർസെൻറ്റേജ് ഓഫാണ് നമ്മുടെ ഈ ഇവൻറ്റിനുള്ളത്. ഓക്കെ, അതായത് നമുക്ക് പതിനൊന്ന് സ്പിന്ന് കറക്റ്റ് വെക്കാൻ പറ്റും നാൽപ്പത് diamond ഉണ്ടെങ്കിൽ. ഞാൻ സാധാരണ ഒരു കോസ്റ്റ്യൂമിന് വേണ്ടി ഇത്രയും diamond സ്പെൻഡ് ചെയ്യാറില്ല, പക്ഷേ എനിക്ക് എയ്റ്റി ഫൈവ് diamond കാര്യമില്ല. ഓക്കെ, വെറുതെയാണ്. സോ നമുക്ക് ഇതാരെങ്കിലും എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ചെറിയൊരു ഒരു ഒരു ആശ്വാസം പകരാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഇവൻറ്റ് ഇവൻറ്റിന് വേണ്ടി നാൽപ്പത് ടോ diamond ഞാൻ സ്പെൻഡ് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ മുമ്പ് എപ്പോഴും നമ്മൾ കുറേ കാലം മുമ്പുള്ളവർക്ക് അറിയാം, നമ്മൾ ഒരു ചെറിയ പരിപാടി കാണിക്കാറുണ്ട്, ബ്രൗസർ ക്യാഷ് ക്ലിയർ ചെയ്തിട്ടാണ് diamond സ്പെൻഡ് ചെയ്യാൻ പോകാറ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടുമായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഇപ്രാവശ്യം ചെയ്യാൻ പോകുന്നത് നാൽപ്പതിൻ്റെയാണ്, നാല് ഡയമണ്ടിൻ്റെ അല്ല നാൽപ്പത് ഡയമണ്ടിൻ്റെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്ത് കാര്യം ചെയ്യുമ്പോഴും ബിസ്മിയിൽ തുടങ്ങാൻ നല്ലതാണെന്ന് പറയാനുണ്ട്. ഓ ഇല്ലടാ, ഇല്ല ഇല്ല, തന്നില്ല തന്നില്ല. ഫുള്ള് ടോക്കണാടാ, ഫുള്ള് ടോക്കണാണത്. ചെറ്റത്തരല്ലേ ഇതൊക്കെ. അതിൽ അഞ്ച് ടോക്കൺ വെച്ചിട്ട് രണ്ടു എണ്ണം രണ്ടു വട്ടം കിട്ടിയിട്ടുണ്ടേ. അത് മാത്രമേ നമുക്ക് നല്ലൊരു പുരോഗമനമായിട്ട് പറയാനുള്ളൂ. എന്താ അവസ്ഥയാണ് അതൊക്കെ. എന്നിരുന്നാലും ഒരു നാല് diamond കൂടി സ്പിൻ ചെയ്യാനൊക്കെ എൻ്റെ മനസ്സ് പറയുന്നുണ്ട്, പക്ഷേ ഇല്ല, ചെയ്യുന്നില്ല. കാരണം നമുക്ക് ബാക്കി ഒരു ഇവൻറ്റും കൂടി സ്പെൻഡ് ചെയ്ത് നോക്കാനുണ്ട്. അപ്പോൾ നമുക്ക് മുപ്പത്തെട്ട് diamond കൊണ്ട് നമുക്ക് റെഡീം ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ? അതുമില്ല. മിനിമം ഇതൊക്കെ എടുക്കണമെങ്കിൽ നാൽപ്പതാണെങ്കിലും വേണം. അതെങ്കിലും തന്നൂടെ അവർക്ക്, അല്ലേ? നല്ല കിടിലനാക്കിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഈ ഇവൻറ്റിൽ എനിക്ക് ഭാഗ്യമില്ല എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ event കറക്കി കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഗോൾഡൻ ക്രിമിനലിൻ്റെ event കറക്കി, നമുക്കൊന്നും കിട്ടിയിട്ടില്ല, തന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ബാക്കി രണ്ട് ഇവൻറ്റും ഞാൻ കറക്കിയിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. കാരണം ലെങ്ത്ത് കൂടും, ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ താല്പര്യം കുറയും. അപ്പോൾ അതുകൊണ്ട് അത് വേറെ വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ വീണ്ടും അപ്ലോഡ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇത് ഈ ഒരു event ആർക്കെങ്കിലും കിട്ടിയോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ളവർക്കും അത് ചെയ്തിട്ട് കാര്യമുണ്ടോ എന്ന് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓണാക്കി വെക്കാൻ മറക്കരുത്. കാരണം നമ്മളിടുന്ന ഇതുപോലത്തെ കുറേ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസും അതേപോലെ തന്നെ നമ്മുടെ ലൈവ് സ്ട്രീംസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരും. അപ്പോൾ അതുകൊണ്ട് do subscribe guys. ബാക്കി ഇവൻറ്റ്സ് ആക്കുന്ന വീഡിയോസൊക്കെ അടുത്ത വീഡിയോയിൽ ഇടും. ഓക്കെ, അപ്പോൾ അതുവരെയും ബൈ ബൈ.